നമോ ഭഗവതേ വിദ്യാധിരാജായ. യസ്യാന്തം നാതിമധ്യം നഹി കരകരണം നാമസൂത്രം ന ഗോത്രം നോ ജാതിർനൈവ വർണം നവ ഭവതി പുരുഷോ നാനപുംസം ന ച സ്ത്രീ നോകാരം നോ വികാരം നഹി ജനിമരണം നാസ്തി പുണ്യം ന പാപം നോ തത്വം തത്വമേകം സഹജസമരസം സദ്ഗുരും തം നമാമി. ഹരി ഓം. അച്ഛൻ്റെ സംബന്ധമായ ഒരു ഒരു യജ്ഞത്തിൽ ഒരു അംശമാകുവാൻ കഴിഞ്ഞതിൽ, ഒരു ചേതന കലയാകുവാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥനാണ്. ആത്മാവൈ പുത്ര ഉൽപ്പന്ന ഇതി വേദാനുശാസനം എന്ന് പറയും. പിതാവ് പുത്രനായി ജനിക്കുന്നു എന്നാണ് പ്രമാണം. ആത്മാവൈ പുത്ര ഉൽപ്പന്ന ഇത് വേദാനുശാസനം എന്നാണ്. മാതൃപിതൃ സംയോഗത്താൽ, സംഭോഗ സംയോഗത്താൽ മാതാവിൻ്റെ ജഠരത്തിൽ ഉത്ഭൂതമാകുന്ന ആ ആ ഭ്രൂണത്തിൽ ആദ്യമുണ്ടാകുന്നത് ഹൃദയമല്ല. ആദ്യമുണ്ടാകുന്നത് നമ്മുടെ മെഡിക്കൽ സയൻസ് പഠിക്കുന്നവർക്കറിയാം, ആദ്യമുണ്ടാകുന്നത് ന്യൂറൽ കോഡെന്നാണ്, ബോധമാണതിലുണ്ടാവുന്നത്. പിന്നെ മൂന്ന് തൊട്ട് നാല് വയസ്സ് വരെയാണ് ഹൃദയം ആ ബീജത്തിൽ സ്പന്ദിക്കാൻ തുടങ്ങുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ആദ്യമായിട്ട് ആ മാതൃ സംയോഗത്താൽ നിക്ഷേപിക്കപ്പെടുന്ന, ജഠരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന ആ ഒരു ജീവനിലെ ജീവൻ തുടിക്കുമ്പോൾ ആ ശരീരനും ആ പ്രാണനും മരണസമയത്ത് ശരീരം വിട്ട് പുറത്തു പോകുന്ന പത്തൊമ്പത് ഘടകങ്ങളും എല്ലാം അതിൽ വന്ന് കയറുമെങ്കിലും ആ ശരീരവും ആ മുഖ്യപ്രാണനെന്ന് ശങ്കരൻ പറഞ്ഞിരിക്കുന്ന മുഖ്യപ്രാണനും സ്ഥൂല ശരീരം ഉൾപ്പെടെ സർവ്വതും പ്രദാനം ചെയ്യുന്നത് മാതൃപൃത് വഴിയാകയാൽ അവരുടെ വിയോഗത്തിന് നമ്മുടെ ശരീരത്തിന് മൃതസമാനമായ അവസ്ഥ വരുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ക്ഷേത്ര പ്രവേശനങ്ങളൊക്കെ മാതൃപൃത് വിയോഗ സമയത്ത് നമുക്ക് നിഷേധിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു പുത്രനായി ജനിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ഭാഗ്യമായൊരു കാര്യമാണ് ഞാൻ കാണുന്നത്. കാരണം എനിക്ക് ബോധം ഉറച്ച ആ സമയം തൊട്ട് തന്നെ അച്ഛൻ ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന, വന്ദിക്കപ്പെടുന്ന ഒരു ഒരു സ്വരൂപമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്നെ നേഴ്സറിയിൽ ശിശുഹാറിൽ ആദ്യമായിട്ട് കൊണ്ടുപോണത് തൊട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്നെ ഫസ്റ്റ് ഇയർ ചേർക്കാൻ വന്നതുവരെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നിഴല് പോലെ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ വിട്ടൊരു വേറൊരു ചിന്ത എനിക്കില്ലായിരുന്നു. പക്ഷെ അച്ഛനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുഞ്ഞുനാളിലെ ഓർമ്മകൾ ചെരഞ്ഞെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അടിച്ചിട്ടുണ്ടെന്നുള്ളതിൽ കവിഞ്ഞ് ആ വാത്സല്യമായിരുന്നു ഞാൻ ഏറ്റവും കൂടുതലും അനുഭവിച്ചിരുന്നത്. ഒരിക്കലും അതിസമ്പന്നമായൊരു ജീവിത രീതി അച്ഛനില്ലായിരുന്നു. വൈരാഗ്യ സമ്പന്നത പിന്നെ വന്ന് ചേർന്നെങ്കിലും പൊതുവെ അച്ഛൻ്റെ ജീവിത രീതിയെല്ലാം അങ്ങനെയായിരുന്നു. അപ്പം അച്ഛനെ എല്ലാവരും ബഹുമാനിച്ച് കണ്ടു വന്ന അച്ഛനെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അച്ഛനെ കർണനോടാണ് എപ്പോഴും തോന്നുന്നത്. കാരണം യഥാർത്ഥമായ കഴിവുകൾ ഉണ്ടായിട്ടും അർഹതയില്ലാത്ത രീതിയിൽ, അത് അതൊരു കാരണം അച്ഛൻ തന്നെയാണ്, അർഹതയില്ലാത്ത രീതിയിൽ മാറ്റപ്പെട്ടൊരു പന്ഥാവിലൂടെയാണ് അച്ഛൻ പോയത്. അവസാ കാരണം അച്ഛൻ്റെ അച്ഛൻ തന്നെ എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ അച്ഛൻ്റെ ചേട്ടൻ വല്യച്ഛന് അച്ഛനൊരു സാരസ്വര മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നീ വെളുപ്പാൻ കാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം കിഴക്കോട്ട് തിരിച്ചു വെച്ച മാവിലയിൽ നീ തന്നെ പൊങ്കാലയിട്ടിട്ട് ഉരുള വച്ചിട്ട് ഈ മന്ത്രം ജപിക്കണം, നൂറ്റൊന്ന് പ്രാവശ്യം ജപിക്കണം. അങ്ങനെ നാൽപ്പത്തൊന്നിൻ്റെ അന്ന് അക്ഷരക്ഷം കഴിഞ്ഞ് നാൽപ്പത്തൊന്നിൻ്റെ അന്ന് നീ ഉരുള എടുത്ത് നീട്ടുകയാണെങ്കിൽ കുപ്പിവളകൾ അണിഞ്ഞ മുത്ത് വൈഡൂര്യം അണിഞ്ഞ കൈകൊണ്ട് ലക്ഷ്മി ദേ സരസ്വതി ദേവി അത് നേരിട്ട് വാങ്ങിക്കുമെന്നാണ് ഫലശ്രുതി മന്ത്രത്തിൻ്റെ. എന്നിട്ട് അപ്പൂപ്പൻ പറഞ്ഞു, നീ അതൊന്നും ചെയ്യണ്ട, മന്ത്രം മാത്രം നീ എന്നും സദാ സഹജമായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ മതി. ഏത് സദസ്സിൽ നീ കയറിയിരുന്നാലും നിന്നോ നിന്നോടിരിക്കുന്ന എത്ര വലിയ വാഗ്മിയാണേലും നിന്റെ ശബ്ദം മാത്രമേ സദസ്സ് കേൾക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് ഒരുപാട് അനുഭവമുള്ളതാണ്. അച്ഛനും എം കൃഷ്ണനായർ സാർ മാമനും പോകുന്ന സമയത്തൊക്കെ ഞാൻ ഞാൻ പോയിട്ടുണ്ട്. അത്ഭുതവാഹമായിട്ട് ഞാൻ അച്ഛൻ്റെ ആ ഒരു ഒരു ആ സാഹിത്യ പ്രഭാവങ്ങളെ ഞാൻ അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്. പ്രീ ഡിഗ്രി ഞാനൊരു കവിത എഴുതിയിട്ട് അയ്യപ്പനെ കുറിച്ചൊരു ശ്ലോ കവിത എഴുതിയിട്ട് രണ്ട് വരി എനിക്ക് മിസ്സിംഗ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഈ ഈ ഒരു വരി എഴുതി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛന് കൊടുത്തിട്ട് അടുത്ത മുറി പോയിട്ട് തിരികെ വന്നപ്പോൾ അച്ഛൻ എഴുതി വെച്ചിരിക്കുകയാണ്. ഹരിഹര തനയ മനോഹര രൂപം ഹൃദയം കണി കണ്ടു എന്നൊരു വരിയും, എന്മനം അമിത സുഹാമൃത ലഹരിയിൽ മുങ്ങി മയങ്ങുന്നു. നമ്മൾ കേൾക്കുമ്പം വെറും സാഹിത്യ ഭാഷ മാത്രമാണെങ്കിലും അതിൽ വേദാന്തത്തിൻ്റെ സത്തുണ്ട്. കാരണം ഒരു മനുഷ്യ ജന്മത്തിൻ്റെ ഒരു മനുഷ്യ ജീവിക്ക് ഒരു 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 ജീവന് അറ്റൻഡ് ചെയ്യാനൊക്കുന്ന ഏഴ് നിലകൾ വേദാന്തത്തിൽ പറയുന്നുണ്ട്. അത് ഗംഭീരമായിട്ടത് നമ്മുടെ സാധു ഗോപാലസ്വാമി തിരുവടികൾ പറയുന്നുണ്ട്. ഏഴ് അവസ്ഥയാണ്: അജ്ഞാനം, ആവരണം, ഭ്രാന്തി, അപരോക്ഷ പരോക്ഷജ്ഞാനം, അപരോക്ഷജ്ഞാനം, ദുഃഖ നിവാരണം, ആനന്ദാനുഭൂതി, അതിഹർഷം എന്നാണ് സ്വാമി പ്രയോഗിച്ചിരിക്കുന്ന വാക്ക്. അതാണ് അച്ഛനിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് എന്മനം അമിത സുഹാമൃത ലഹരിയിൽ മുങ്ങി മയങ്ങുന്നു എന്ന് പറയുമ്പോൾ അമൃതത്വവും സുഖാനു അമൃതത്വം ചേർന്ന സുഖാനുഭൂതം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയാതീതമായ അവസ്ഥ, അതൊരു വേദാന്ത അനുഭവമാണ്. സച്ചിദാനന്ദം എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. അപ്പോൾ അതിമനോഹരമായിട്ട് അച്ഛൻ്റെ കാവ്യരചന ഞാൻ ആനന്ദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അച്ഛനോട് പറഞ്ഞ ഒരു ദിവസം അച്ഛാ ഇങ്ങനെ പന്മന ആശ്രമത്തിലൊക്കെ രാമായണം ഇങ്ങനെ അവിടുത്തെ നാല് ദിവസവും വായിക്കാറുണ്ടല്ലോ, അച്ഛൻ ചട്ടമ്പിസ്വാമിയെ കുറിച്ചൊരു പുരാണം എഴുതാൻ പറഞ്ഞു. അച്ഛൻ്റെ സഹജമായ ആ ഉഴപ്പൽ കാരണം അച്ഛൻ ചെയ്തില്ല. പക്ഷെ അച്ഛൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തോടടുക്കുന്ന സമയത്തെങ്കിൽ അച്ഛൻ കംപ്ലീറ്റ് ആ അച്ഛൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും സർവവും ആ ചട്ടമ്പിസ്വാമി ചരിതത്തിലേക്ക് ലയിപ്പിച്ചിട്ടാണ് അവസാനത്തെ വരി എഴുതി അടുത്ത ദിവസം അമ്മയെ കൊണ്ട് വായിപ്പിച്ചിട്ട് എനിക്ക് പറഞ്ഞ് കേൾപ്പിച്ചിട്ട് അടുത്ത ദിവസം ഞാനും എൻ്റെ മൂത്ത മകൾ കല്യാണിയും കൂടെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ കൊടുത്തു. അന്ന് വൈകിട്ടാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ ഇത് പബ്ലിഷ് ചെയ്തിട്ട് അച്ഛൻ കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു കൃപ, നമ്മുടെ ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഒരു കൃതി ബാക്കി വെച്ചിട്ടാണ് അച്ഛൻ കടന്നുപോയത്. അപ്പൊ അച്ഛൻ്റെ ആ ആ സ്വാമി സംബന്ധമായ സർവമാന സത്വങ്ങളും സത്തും അതിലച്ഛൻ കാച്ചു കുറുക്കി വെച്ചിട്ടുണ്ട്. അത് സ്വാമിയുടെ കൃപ തന്നെയാണ്. നേരത്തെ പറഞ്ഞ സാരസ്വര മന്ത്രമാണ്. മാത്രമല്ല സഹജമായിട്ടൊരു ഒരു ഒരു സാഹിത്യ വാസന ഒരുപക്ഷെ അച്ഛൻ ഉത്ഭൂതമായിട്ടുണ്ടായിരിക്കും. പതഞ്ജലി തന്നെ പറയ പറയുന്നുണ്ടല്ലോ, ജന്മൗഷധ മന്ത്രതപ സമാധിന സിദ്ധയ എന്ന് പറയുന്നുണ്ട് പതഞ്ജലി. അപ്പം ജന്മം തന്നെ സിദ്ധിക്കാണ്. അപ്പം അച്ഛൻ ആ ജന്മം ഒരു സിദ്ധിയായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ചട്ടമ്പിസ്വാമി തിരുവടികളെ കുറിച്ച് അച്ഛൻ വർണ്ണിക്കുന്ന ഒരു ഭാഗമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ എപ്പോഴും പലയിടത്തും പറയുന്നതാണ്. ചട്ടമ്പിസ്വാമി വരുന്ന വഴി അച്ഛൻ മനോഹരമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഒരു ശുഭ്രവസ്ത്രമുടുത്തുകൊണ്ടും ഒരു ശുഭ്രവസ്ത്രം പുതച്ചുകൊണ്ടും. നതുവസ്ത്രം നതുമുണ്ടനം ജ്ഞാനം സന്യാസ ലക്ഷണം എന്നാണ് സനാതനധർമ്മം സന്യാസത്തിന് ഡെഫിനിഷൻ കൊണ്ടിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. ശരീരത്തിന് പുറത്ത് കാണിച്ചു കൂട്ടുന്ന വേഷഭൂഷാദികളോ ശരീരത്തിൽ വലിച്ചു കൂട്ടുന്ന ജടാമകുടങ്ങളോ ഒന്നുമല്ല ജ്ഞാനം സന്യാസ ലക്ഷണം എന്നാണ് ഭാരതീയ സനാതന ചിന്താധാര പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾ പോകുന്ന റോഡിൻ്റെ സൈഡിലിരിക്കുന്ന തട്ടുകടയിൽ ദോശ ഇടുന്നവനും ആത്മബോധം ഉദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ സന്യാസിയാണെന്നാണ് സനാതനം പറഞ്ഞിരിക്കുന്നത്. അത് അവൻ സ്വാമിയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞിരിക്കുന്ന ആ വരികളിൽ ഒരു ശുഭ്രവസ്ത്രമൊടുത്തുകൊണ്ടും ഒരു ശുഭ്രവസ്ത്രം പുതച്ചുകൊണ്ടും ഒരു ദിവ്യ ചൈതന്യ ജ്യോതി പോലെ ഒരു ദിവ്യയോഗി വരുകയായി. ചട്ടമ്പിസ്വാമിയെ കാണുമ്പം ആദ്യം എല്ലാവരും നോക്കുന്നത് സ്വാമിയുടെ വിശാലമായ ഫാലഭൂവാണ്. സാമുദ്രിക ശാസ്ത്രപ്രകാരം അവനവൻ്റെ കാ അവനവൻ്റെ നാല് വിരലുകൾ നെറ്റിയിൽ വയ്ക്കുമ്പോൾ അത്രമാത്രം വിശാലത്വമുണ്ടെങ്കിൽ സാമുദ്രിക ശാസ്ത്രപ്രകാരം ലക്ഷണമാണ്. ചട്ടമ്പിസ്വാമിയുടെ ഫാലഭൂവ് ഭയങ്കര വിശാലമായിരുന്നു. പരമവിശാലമാം ഫാലഭൂവിൽ പരിലസിക്കുന്നു വിഭൂതിരേഖ, പരിചിൽ നരച്ചു വെളുത്ത താടി പരിശുദ്ധി തൻ്റെ പതാക പോലെ, കരുണ നിറഞ്ഞു വിഴിഞ്ഞ കണ്ണിൽ പരമന്തൊരധ്യാത്മ ചിൽപ്രകാശം. ഇന്ദ്രിയാണാം നയനം പ്രധാനം എന്നാണ്. അതുകൊണ്ടാണ് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണി നോക്കി പറയണമെന്ന് നമ്മൾ പറയുമല്ലോ. ആ മനസ്സിൻ്റെ will power സിംഹഭാവവും വെളിയിലേക്ക് ഉത്ഭൂതമാകുന്നത് നേത്രങ്ങൾ വഴിയാണ്. അതാണ് ഇന്ദ്രിയാണാം നയനം പ്രധാനം. ഉരുകിയുറച്ച കനകമെന്നു പറയുമ പൂമേനി കാൺകിലാലും. എൻ്റെ അമ്മമ്മ, അമ്മയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ചട്ടമ്പി സ്വാമിക്ക് പെണ്ണുങ്ങളുടെ നിറമായിരുന്നു. നമ്മുടെ അമ്മമ്മയുടെ വിശേഷണമാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെയായിരുന്നു പമ്മനമ്മച്ചി സ്വാമി? സ്വാമി നല്ല ഒത്ത മനുഷ്യനാണ്. സ്വാമിയെ കണ്ടാൽ ഒരു സന്യാസിയുടെ ശരീരപ്രകൃതിയല്ല, ഉയർന്ന നെഞ്ച് നെഞ്ചും ഉയർന്ന തോളുമായിരുന്നു സ്വാമിക്കെന്നാണ്. അപ്പം സ്വാമിയുടെ ജീവചരിത്രകാരന്മാരെല്ലാവരും പറഞ്ഞിരിക്കുന്നത് തിരുവിതാംകൂറിലെ ഒരു നായർ പടയാളിയുടെ ലുക്കാണ് ചട്ടമ്പി സ്വാമിക്കെന്നാണ്. പന്മനാശ്രമത്തിൽ ഇരിക്കുന്ന വടി കണ്ടാൽ നമുക്കറിയാം സ്വാമിക്ക് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അമ്മൂമ്മേനെ പറഞ്ഞു ഭയങ്കര ഹൈറ്റായിരുന്നു. എപ്പം നോക്കിയാലും സ്വാമിയുടെ നെറ്റിയിൽ നാല് വരിയിൽ ഇങ്ങനെ ഭസ്മം കാണും. അതെപ്പോഴാണ് ഇടുന്നതെന്ന് അമ്മൂമ്മയ്ക്ക് അറിഞ്ഞൂടാ. സ്വാമിയെ ഭസ്മമില്ലാതെ ആരും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, സ്വാമി എങ്ങനെയാണ് നിറം നോക്കിയപ്പോഴാണ് അമ്മൂമ്മ പറഞ്ഞത് സ്വാമിക്ക് പെണ്ണുങ്ങളുടെ നിറമായിരുന്നാണ്, തങ്ക നിറമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ മാങ്ങ പുളിശ്ശേരി. അപ്പം അമ്മൂമ്മ സ്വാമിക്ക് ചോറ് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമി ആ മാങ്ങ പുളിശ്ശേരി ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം ഇങ്ങനെ വീഴും. അപ്പം അമ്മുമ്മ തന്നെ സ്വാമിയുടെ മടിയിൽ കയറിയിരുന്ന ആ താടി ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അമ്മ എന്നെ പറഞ്ഞു, ഇത്രയും ഉത്കൃഷ്ടനായ ഒരു മഹത് വ്യക്തിയായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു മുടിയെങ്കിലും എടുത്തു വച്ചിരുന്നേനെ എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പം സ്വാമിയുടെ നമ്മുടെ കുടുംബത്തിൽ, കുമ്പളത്ത് കുടുംബത്തിൽ നമുക്ക് പ്രത്യക്ഷ ഈശ്വരനായിട്ട് കാണുന്നത് സ്വാമി തിരുവടികളെ തന്നെയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. സ്വാമി തിരുവടിയെ കുറിച്ച് ഇരുപത്തി ഒൻപത് വയസ്സ് പ്രായമായപ്പോൾ സ്വാമി തനിക്കറിയേണ്ടതായിട്ട് പ്രപഞ്ചത്തിലൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞ വിദ്യാധിരാജനായിട്ട് വിളങ്ങുന്ന സമയത്ത് തനിക്ക് പക്ഷേ എന്തോ ഒന്ന് കിട്ടിയിട്ടില്ല എന്നൊരു ബോധം സ്വാമിക്ക് തന്നെ ഉണ്ടായി. അതിന് ആത്മസാക്ഷാത്കാരം, ബോധസാക്ഷാത്കാരം, സത്യസാക്ഷാത്കാരം എന്നൊക്കെ നമ്മൾ പറയുന്ന സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്ന ആത്മജ്ഞാനം, അത് ഒരു ഗുരുവിൽ നിന്ന് തന്നെ, ആത്മജ്ഞാനം നേടിയ ഒരു ഗുരുവിൽ നിന്ന് തന്നെ കിട്ടണം. അനന്യപ്രോക്ത പ്രജ്ഞായ ഗതിരന്യനാ നാസ്തി എന്ന് ഉപനിഷത്ത് പറയുന്നുണ്ട്. അന്യനാൽ ഉപദേശിച്ചെന്നെങ്കിൽ മാത്രമേ ആത്മാവിഷയങ്ങളിൽ പ്രവേശനം ലഭിക്കുകയുള്ളൂ എന്നാണ്. അന്യ അനന്യപ്രോക്ത എന്ന് പ്രത്യേകിച്ച് രണ്ട് പ്രാവശ്യം ഉപനിഷത്ത്, കഠോപനിഷത്ത് പറയുന്നുണ്ട്. അപ്പൊ സ്വാമി ഇങ്ങനെ ഗുരുവിനെ അന്വേഷിച്ച് നടന്ന് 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 സ്വാമി വടിവീശ്വരത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഉത്സവത്തിലെ സദ്യ കഴിഞ്ഞ് ആ എച്ചിലേലകളെല്ലാം അവിടെ എടുത്തിട്ടിരിക്കുമ്പോഴത്തേക്ക് അതിലൊരു എച്ചിലിലെ ഒരറ്റത്തിരുന്ന് ഒരു ഒരു പ്രാകൃത വേഷധാരിയായ ഒരു ഒരു സന്യാസിയെ പോലെ ഒരു ഒരു ശുഭ്രവസ്ത്രധാരി വെള്ളവസ്ത്രധാരിയായ ഒരാളത് കഴിക്കുന്നു. തൊട്ട അടുത്തിരുന്ന് തന്നെ പട്ടി കഴിക്കുന്നു. ഒരു പട്ടിക്ക് മറ്റൊരു പട്ടിയെ കണ്ടാൽ ഇഷ്ടമായ, പ്രത്യേകിച്ച് ആഹാരത്തിൻ്റെ സാന്നിധ്യത്തിൽ അവ കടികൂടും എന്നിരിക്കെ എന്നൊരു പ്രപഞ്ച നിയമമായിരിക്കെ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ആ പട്ടികൾ ആരും തമ്മിൽ കടികൂടുന്നില്ല. അപ്പോഴാണ് സ്വാമിക്ക് മനസ്സിലായ അഹിംസ പ്രതിഷ്ഠായാം തൻ സന്നിധവും വൈരത്യാഗത എന്ന് ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പേ പതഞ്ജല മഹർഷി പറഞ്ഞ സൂത്രത്തിൻ്റെ പൊരുള്. അഹിംസാ പ്രതിഷ്ഠ നടത്തിയവൻ്റെ സന്നിധിയിൽ ജന്മനാ വൈരികളായ മൃഗങ്ങൾ ജന്മം വൈ കളഞ്ഞ് ഏക മനസ്സോടുകൂടി വർത്തിക്കുന്നതാണ്. എന്തായാലും സ്വാമി അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. ആ രംഗം അച്ഛൻ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ചേട്ടൻ പറഞ്ഞ നമ്മുടെ ഇതിലല്ല, ഏതിൽ നമ്മുടെ പുരാണത്തിലല്ല, വേറൊരു കാര്യത്തിന് വേണ്ടി അച്ഛൻ എഴുതിയൊരു ഇതാണ്. അപ്പം ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞൻ എന്ന് പറയുന്ന ഈ വ്യക്തി, ആ ആ പുരുഷൻ ആ ഇരിക്കുന്ന സന്യാസിയെ നോക്കുന്ന സമയത്ത് അച്ഛൻ്റെ വാക്കുകളാണ്, കാന്തിമാനൊരു ദിവ്യയോഗിയോ. കാരണം ഒറ്റ ഒറ്റ നോട്ടത്തിൽ തന്നെ യോഗിക്ക് പറ്റിയ ലക്ഷണങ്ങളാണ്, യോഗിക്ക് പറ്റിയ ലക്ഷണങ്ങളാണ് ആ പ്രാകൃത വേഷധാരിയെ അന്തർമ്മ വേഷധാരിയിൽ കാണുന്നത്. കണ്ടോ കന്തോർത്തേ കുണ്ടലി ശക്തി രഷ്ടതാ കുണ്ടലാകൃതി ബ്രഹ്മദ്വാര മുഖം നിത്യം മുഖേനാച്ഛാദ തിഷ്ഠതി ഏന ദ്വാരേണ ഗന്തവ്യം ബ്രഹ്മദ്വാരം അനാമയം മുഖേനാച്ഛാദ പ്രസിദ്ധ്വാ പരമേശ്വരി എന്നൊരു യോഗശാസ്ത്രം എണ്ണി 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 പറയുന്ന ലക്ഷണങ്ങൾ കണ്ട ആ വ്യക്തിയെ കണ്ട നിമിഷം മാത്രം തന്നെ മഹായോഗിയായിരുന്ന കുഞ്ഞിന് മനസ്സിലായി. കാന്തിമാനൊരു ദിവ്യയോഗിയോ സാക്ഷാൽ കായ കാന്തിയോ സർവാഭീഷ്ടസ്ഥാനമോ കാൺമോ മുന്നിൽ. അവിടെ അച്ഛൻ പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് സർവാഭീഷ്ട സ്ഥാനമോ കാൺമോ മുന്നിൽ. കാരണം ചട്ടമ്പിസ്വാമി എത്രയോ വർഷമായിട്ട് തൻ്റെ സത്യസാക്ഷാത്കാരത്തിന് വേണ്ടി ഗുരുവിനെ അന്വേഷിച്ച് നടക്കിയ ആ ഒരു ഹൃദയത്തിന് ഈ കാണുന്ന സ്ഥാനം, ഈ സന്നിധാനം, ഈ ഈ സന്നിധി ഒരുപക്ഷെ സർവാഭീഷ്ട സാധനങ്ങളായിരിക്കാം. സർവാഭീഷ്ടസ്ഥാനമോ കാൺമോ മുന്നിൽ. പിന്നെയോ സത്യമോ മഹാമായാ മിഥ്യയാ. ഇത് വെറും തോന്നലാണോ എൻ്റെ? കാരണം തോന്നലാവാം. ഒന്നിനെ തന്നെ നിനച്ചിരുന്നാൽ വരുന്നതെല്ലാം അതെന്ന് തോന്നുന്നു പറഞ്ഞതുപോലെ ഇത് പക്ഷേ തൻ്റെ മനോ ഇംഗിതത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന മനക്കൽപ്പിതം തന്നെയാവാം. അതാണ് സത്യമോ മഹാമായ മിഥ്യയാ മനസ്സിൻ്റെ മുഗ്ധമാം വിദിതാസ്ഥാനമോ കാൺമൂ മുന്നിൽ. പിന്നെ എങ്ങനെ അതിനൊരു ഉപമയുണ്ട്. കാന്തമുരയസ്സിനെ എന്ന പോൽ. ആ പ്രയോഗം ശ്രദ്ധിക്കണം. ഇരുമ്പ് കാന്തത്തിനെയല്ല, മറിച്ച് കാന്തം ഇരുമ്പിനെയാണ് ആകർഷിക്കുന്നത്. ഒരിക്കലും ശിഷ്യൻ ആകർഷിക്കപ്പെടുകയല്ല, ഗുരുവാണ് ഗുരുവിലേക്ക് ശിഷ്യൻ ആകർഷിക്കപ്പെടുകയാണ്. തന്ത്രശാസ്ത്രം നമുക്ക് നോക്കുമ്പോൾ ഇതിൽ ഓപ്പോസിറ്റാണ്. സർവ്വചരാചരങ്ങളിലും നിയന്ത്രാവായിരിക്കുന്ന ആ ചൈതന്യത്തെ തൻ്റെ മുന്നിലിരിക്കുന്ന ലക്ഷണയുക്തമായ ഒരു വിളക്കിലേക്കോ വാളിലേക്കോ വടിയിലേക്കോ പീഠത്തിലേക്കോ പത്മത്തിലേക്കോ പാതുകത്തിലേക്കോ ആവാഹിച്ചാണ് ആവാഹക്രിയ ചെയ്യുന്നത് തന്ത്രം. ഇത് തിരിച്ചാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ആകർഷിക്കപ്പെടുകയാണ്. കാന്തമുരയസ്സിനെ എന്ന പോൽ അമ്പാലന്റെ കാന്തമാനസമങ്ങോ ാകൃഷ്ടമായി.
വേഗം. പിന്നെ എന്താ ചെയ്തത്? ഉണ്ണിയെ തൃക്കൈ കൊണ്ടു തടവി. സ്പർശന ദീക്ഷ എന്നാണ് വേദത്തെ വേദ വേദാന്തത്തിൽ പറയുന്നത്. ഉണ്ണിയെ തൃക്കൈ കൊണ്ടു തടവി കടാക്ഷിച്ചു കർണത്തിലെന്തോ മന്ത്രിച്ചാശ്വസിപ്പിച്ചിതിനെ യോഗി. എന്തോന്നാണ് അച്ഛൻ പ്രയോഗിച്ചിരിക്കുന്നത്. കാരണം അതവിടെ ഓപ്പണായിട്ട് പറയാൻ പാടില്ല. ഒന്നാമത്തേത് ഗുരു ശിഷ്യന് കൊടുത്തിരുന്ന ജ്ഞാനോപദേശം എന്താണെന്ന് എഴുതുന്ന അച്ഛൻ അറിഞ്ഞൂടാ. പക്ഷേ ചട്ടമ്പിസ്വാമി ആ തീർത്ഥപാദ പരമ പരമ്പരയിലെ തത്വമസിയാണ് മഹാവാക്യ ഉപദേശം എല്ലാവർക്കും കൊടുത്തിരുന്നത്. തത്വമസ്യാദി ലക്ഷണേ ജ്ഞാനാർത്ഥ തീർത്ഥപാദേന എന്ന് പറയുന്ന തീർത്ഥപാദ ലക്ഷണം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ണിയെ തൃക്കൈ കൊണ്ടു തടവിക്കടാക്ഷിച്ചു കർണത്തിലെന്തോ മന്ത്രിച്ചാശ്വസിപ്പിച്ചിതിനെ യോഗി. തത്വമസിയാണ്. നാല് മഹാവാക്യങ്ങളാണ്. ഋഗ്വേദാന്തർഗതമായ ഐതരോപനിഷത്തിൽ വരുന്ന പ്രജ്ഞാനം ബ്രഹ്മ, യജുർവേദാന്തർഗതമായ ബൃഹദാരണ്യോപനിഷത്തിൽ വരുന്ന അഹം ബ്രഹ്മാസ്മി, സാമവേദാന്തർഗതമായ ഛാന്ദോഗ്യോപനിഷത്തിൽ വരുന്ന തത്വമസി, അഥർവവേദാന്തർഗതമായ മാണ്ഡുക്യോപനിഷത്തിൽ വരുന്ന അയം ആത്മാ ബ്രഹ്മ. ഇത് നാലോടെ മഹാവാക്യമാണ്. ചട്ടമ്പി സ്വാമി സ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് തത്വമസിയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നീ ഇതു ജപിച്ചുകൊള്ളുക ഒക്കെയും ഇതിലുണ്ടെന്നോതിയാനീശ്വരൻ പെട്ടെന്നു മറഞ്ഞപ്പോൾ. അതിനുശേഷമാണ് നമ്മളിന്ന് അറിയുന്നത് ചട്ടമ്പിസ്വാമിയാണ്. അച്ഛനെക്കുറിച്ച് പറയുന്നെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ സമയപരിധി ഉള്ളതുകൊണ്ടും ഈ ചേട്ടൻ സംസാ സംസാരിക്കാനിരിക്കുന്നതുകൊണ്ടും അച്ഛൻ്റെ സാഹിത്യ ഭാഷ അതും ചട്ടമ്പിസ്വാമിയായിട്ട് ബന്ധപ്പെട്ടത് പറയുകയാണ്. കാരണം അച്ഛൻ്റെ അവസാനത്തെ നാളുകളിൽ പ്രാണപ്രയാണ സമയം വരെ അച്ഛൻ്റെ മനസ്സ് കംപ്ലീറ്റും ചട്ടമ്പിസ്വാമിയെക്കുറിച്ചുള്ള കാവ്യരചനയായിരുന്നതുകൊണ്ട് അച്ഛൻ മരിച്ചതിന് ശേഷം നമ്മൾ പ്രശ നമ്മളെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഇനിയൊരു ജന്മമില്ലെന്നാണ് എല്ലാ ജ്യോത്സ്യന്മാരും പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന് അച്ഛന് ബ്രഹ്മസായുഷ്കാരമോ സദ്യോവിമുക്തിയോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ സാലോക്യ സാരൂപ്യ സാമീപ്യ സാലോക്യം തുടങ്ങിയിട്ടുള്ള ക്രമമുക്തി കിട്ടിയിരിക്കാം. എന്തായാലും അച്ഛൻ്റെ സ്മരണ നിലനിൽക്കുന്ന ഈ ഒരു വേദിയിൽ മഹത് വ്യക്തികളായ സമൂജ്യരായ ഈ ഇവരുടെ എല്ലാം സന്നിധാനത്തിൽ ഭഗവാന്റെ സാന്നിധ്യത്തിലിരുന്ന് സ്വാമിയുടെ മുന്നിലിരുന്ന് അച്ഛനെക്കുറിച്ച് സ്മരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാവട്ടെ. ഹരി ഓം.